സമുദ്രനിരപ്പിൽ നിന്ന് അയ്യായിരത്തി അഞ്ഞൂറ് അടി മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രാമമാണ് മറയൂർ. ഇടുക്കി ജില്ലയെയും തമിഴ്നാടിൻ്റെ ഉടുമൽപേട്ടയെയും വേർതിരിക്കുന്ന ഗ്രാമം. ഇവിടത്തെ തണുപ്പും കോടമഞ്ഞും കരിമ്പ് കൃഷിയെ വളരെ അധികം സ്വാധീനിച്ചിരിക്കുന്നു. മറ്റു പ്രദേശങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഗുണകരമായതും രുചികരമായതുമായ ആയുർവേദ ഔഷധങ്ങളുടെ ഗുണങ്ങൾ കൂടിക്കലർന്ന ഒരേ ഒരു ശർക്കര മറയൂർ ശർക്കരയാണെന്ന് പറയാം. ഇതുകൊണ്ട് തന്നെയാണ് ഭൗമസൂചികയിൽ ലോകത്ത് തന്നെ മറയൂർ ശർക്കര ഒന്നാമതെത്തിയത്. എന്നാൽ ഈ ശർക്കര വ്യവസായവും കരിമ്പ് കൃഷിയും ഇന്ന് പ്രതിസന്ധി നേരിടുകയാണ്. മറ്റൊന്നുമല്ല, സർക്കാരും കൃഷി വകുപ്പും കരിമ്പ് കൃഷിയെയും ശർക്കര നിർമ്മാണത്തെയും അവഗണിക്കുന്നു എന്നാണ് ഇവിടുത്തെ കർഷകരുടെ പരാതി. ആയിരത്തി ഇരുന്നൂറ് ഏക്കറോളം കരിമ്പ് കൃഷി ചെയ്തിരുന്ന ഈ പ്രദേശം ഇപ്പോൾ കരിമ്പ് കൃഷിക്ക് കുറച്ച് സ്ഥലം മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കിയെല്ലാം കൃഷി നശിച്ച് തരിശു ഭൂമിയായിക്കൊണ്ടിരിക്കുന്നു. എണ്ണൂറ്റി അൻപത് കർഷകരാണ് ഇവിടെ കൃഷി ചെയ്തത്. എന്നാൽ ഇപ്പോൾ നാനൂറിൽ പരം ആളുകൾ മാത്രമേ കരിമ്പ് കൃഷി ചെയ്യുന്നുള്ളൂ. അതിന് കാരണം അവർക്ക് വേതനം വളരെ കുറവാണ് എന്നതാണ്. തൊഴിലുറപ്പിന് കിട്ടുന്നതിനേക്കാൾ കുറഞ്ഞ വേതനമാണ് കരിമ്പ് കർഷകർക്ക് ലഭ്യമാകുന്നത്. അതിനെ പിടിച്ചു നിർത്താനോ അവരെ സംരക്ഷിക്കാനോ കരിമ്പ് കർഷകർക്ക് താങ്ങുവില നൽകാൻ സർക്കാർ തയ്യാറാകുന്നില്ല. അതോടുകൂടി തന്നെ മറയൂർ ശർക്കര സാവധാനം നമ്മുടെ ഭൗമ സൂചിക ലഭ്യമാക്കിയിട്ടുള്ള ഈ ശർക്കര വ്യവസായം എന്നേക്കുമായി ഇല്ലാതാകുമെന്നാണ് കർഷകർ ആശങ്കപ്പെടുന്നത്. ഇവിടുത്തെ പ്രശ്നം ഇവർക്ക് ആവശ്യമായ വേതനവും പിന്തുണയും ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പല കർഷകരും തൊഴിലാളികളെ പുറത്തുനിന്ന് കിട്ടാത്തത് കൊണ്ട് കുടുംബാംഗങ്ങൾ തന്നെയാണ് കൃഷി ചെയ്തു പോരുന്നത്. തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഗുണനിലവാരമില്ലാത്ത ശർക്കര മറയൂർ ശർക്കരയുടെ പേരിൽ സ്ഥാനം പിടിക്കുമ്പോൾ കബളിപ്പിക്കപ്പെടുന്നത് യഥാർത്ഥ ഉപഭോക്താക്കളാണ്. എഴുപത് രൂപയ്ക്ക് ഹോൾസെയിൽ വിലയിലും എൺപത് രൂപയ്ക്ക് ചില്ലറ വിലയിലും മറയൂർ ശർക്കര വിൽക്കുമ്പോൾ തമിഴ്നാട്ടിൽ നിന്നെത്തുന്ന രാസപദാർത്ഥം കലർന്ന സ്വർണ്ണ നിറത്തിലുള്ള ശർക്കര അൻപത് രൂപയ്ക്ക് ലഭിക്കുന്നതാണ് ഈ കർഷകരെ കൂടുതൽ ആശങ്കയിലാഴ്ത്തുന്നത്. ഇതിനൊരു പരിഹാരം വേണം. ഇതിന് പരിഹാരം കണ്ടെത്തേണ്ടത് സർക്കാരാണ്, അല്ലെങ്കിൽ കൃഷി വകുപ്പാണ് എന്ന് ഇവർ കണ്ണു തുറക്കും. എന്നാൽ മാത്രമേ നല്ല നല്ല കാർഷിക ഉൽപ്പന്നങ്ങൾ നമ്മുടെ സമൂഹത്തിൽ സ്ഥാനം പിടിക്കൂ. അതിലൂടെ കേരളത്തിൻ്റെ പേരും പെരുമയും ഒരിക്കൽ കൂടി ഉയർന്നു വരികയും ചെയ്യുള്ളൂ. ഇതിനെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുകയാണ് ശർക്കര നിർമ്മാണ തൊഴിലാളി ഒപ്പം അതിൻ്റെ ഉടമസ്ഥനുമായ അറുമുഖൻ.
ഈ കരിമ്പ് കൃഷി അങ്ങനെ ഈ നെൽകൃഷി ഇവിടെ ഇല്ലാതായതുപോലെ ഈ കരിമ്പ് കൃഷിയും ഇല്ലാതാകും. അതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് നമുക്ക് എന്തെങ്കിലും ഈ കൃഷിക്കായിട്ടൊന്ന് സഹായിച്ച് തന്നാൽ വളരെ ഉപകാരമായിരിക്കും, നന്ദിയായിരിക്കും. അതുപോലെ ഞങ്ങൾ ഇതേ ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലേ, ഇപ്പോൾ കരിമ്പ് ജ്യൂസ് അടിച്ചു. കരിമ്പ് ജ്യൂസ് അടിച്ച് നമ്മൾ ഇതേ ചെമ്പിനകത്ത് ഒളിച്ചിരിക്കുന്നു. ഇനി അത് ചൂടായി വരുമ്പോൾ പതയൊക്കെ വെട്ടി മാറ്റി ഇനി അത് നീര് പറ്റിച്ച് കുറുക്കാക്കി കുറുക്ക് പാത്തിയിലോട്ട് ഒഴിച്ച് തണുപ്പിച്ച് കൈ കൊണ്ട് ഉരുട്ടിയെടുക്കുന്നതാണ് മറയൂർ ശർക്കര. അപ്പോൾ ഇത് ഞങ്ങൾ കാലങ്ങളായിട്ട് കണ്ടിന്യൂ ആയിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇത് വലിയ ഒരു മെച്ചമൊന്നുമില്ല. ഞങ്ങൾ ഈ തൊഴിൽ പഠിച്ചു പോയി, അതിൻ്റെ പുറമേ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേർ നിർത്തിപ്പോയി. ഞങ്ങൾ എന്തുകൊണ്ടാണ് ചെയ്യുന്നത്? ഞങ്ങൾക്ക് വേറെ തൊഴിൽ അറിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇതിൽ തന്നെ ഞങ്ങൾ ഉരുണ്ട് കളിക്കുക. ഞങ്ങളുടെ ശർക്കര നൂറ് രൂപയ്ക്ക് മുകളിലോട്ട് വിൽക്കണം, എന്നാലേ ഞങ്ങളുടെ കൃഷിക്ക് ഞങ്ങൾക്ക് മുതലാവുള്ളൂ. തമിഴ്നാട് ശർക്കര വന്നിട്ട് അത് വരുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ആ വിലയ്ക്ക് വിൽക്കാൻ പറ്റുന്നില്ല. ആ ശർക്കര കയറി വരുന്നത് കൊണ്ട് ഞങ്ങളുടെ ശർക്കര തള്ളിപ്പോവുക. ആ മറയൂർ ശർക്കര നല്ല ശർക്കരയാണ്, നല്ല ഗുണാംശമുള്ള ശർക്കരയാണ്, നമ്മൾ വേൾഡ് ലെവലിൽ ഇത് ഫേമസുള്ള ശർക്കരയാണ്. ഇപ്പോൾ ആൾക്കാർക്ക് എന്താണെന്ന് വെച്ചാൽ വില കുറവിലുള്ളത് മതി. ഈ ഗുണാംശം ആർക്കാ മനസ്സിലാകുന്നത്? മനസ്സിലാകുന്നവർക്ക്, അതിൽ വിദ്യാഭ്യാസമുള്ളവർക്ക്, ഇതേക്കുറിച്ച് മനസ്സിലാക്കിയവർക്കേ അത് മനസ്സിലാവുള്ളൂ. എല്ലാവർക്കും ഈ ശർക്കരയാന്ന് പറഞ്ഞല്ലേ മേടിച്ചുകൊണ്ട് പായസത്തിലിട്ട് അവർ കലക്കി കുടിക്കുന്നത്. മായാന്ന് അവർക്കറിയില്ല. വില കുറഞ്ഞ് കിട്ടിയാൽ മതിയല്ലോ. ഞങ്ങളിവിടെ എൺപത് രൂപയ്ക്ക് റീറ്റെയിൽ വിൽക്കുന്നത്, ഹോൾസെയിൽ എഴുപത് രൂപയാണ്. അപ്പോൾ അത് തന്നെ ഹോൾസെയില് എൺപതും റീറ്റെയിൽ നൂറ് രൂപയ്ക്ക് വിറ്റാലേ ഞങ്ങൾക്ക് മുതലാകത്തുള്ളൂ. അവിടെ തമിഴ്നാട്ടിൽ നിന്ന് വേച്ച ശർക്കര വരുന്നതുകൊണ്ട് അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ശർക്കര കയറ്റി വിൽക്കാൻ പറ്റുക. ആ ശർക്കര വന്നിട്ട് ഞങ്ങളുടെ ശർക്കര ഇടിച്ച് വീഴ്ത്തുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതിൽ എന്തെങ്കിലും ഗവൺമെൻറ് മുൻകൈ എടുത്താൽ മാത്രമേ ഈ കരിമ്പ് കൃഷി മരയെ സംബന്ധിച്ച് നിലനിൽക്കുകയുള്ളൂ. വെളിയിൽ നമുക്കിപ്പോൾ ഒരു ഒരു ടൺ ശർക്കര ഇല്ല രണ്ട് ടൺ ശർക്കര സമയത്ത് അവർക്ക് ഒരു സമയം പറഞ്ഞ് നമ്മൾ ഓർഡർ എടുത്തു. ആ സമയാസമയത്ത് ആ ഓർഡറിന് കൊടുക്കേണ്ട സാധനം ഇവിടെ പണിക്കാരെ കിട്ടാതെ വരുന്നത്. സമയത്ത് കൊടുക്കാൻ പറ്റാതെ പണിക്കാരെ കിട്ടാൻ വരുന്നു. കരിമ്പുണ്ട്, ആട്ടാനെല്ലാം ഉണ്ട്, എല്ലാ സംവിധാനമുണ്ട്, കൊടുക്കാൻ മനുഷ്യനുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഇത് ഉണ്ടാക്കി കൊടുക്കാൻ സമയത്ത് പറ്റുന്നില്ല. ഞങ്ങൾ കുടുംബം, അതേ എൻ്റെ മോന്, എൻ്റെ മരുമകൾ ജ്യൂസ് അടിക്കുന്നു, എൻ്റെ മോന് തീ കൊടുക്കുന്നു. ഇപ്പം മോ മോട്ടോർ സ്റ്റാർട്ട് ചെയ്ത് എൻ്റെ മോനാണ്. പിന്നെ എൻ്റെ ഭാര്യയുണ്ട്, എൻ്റെ മകളുണ്ട്, എൻ്റെ കൊച്ചുമക്കളുണ്ട്. എല്ലാം കൂടിയിട്ടാണ് ഞങ്ങൾ ഇതൊരു കുടുംബമായിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഞങ്ങൾ ഈ തൊഴിൽ ഇങ്ങനെ ചെയ്തു പോകുന്നത്.
ഇവിടെ കരിമ്പ് ജ്യൂസ് നൽകുന്നത് വെറുതെ ഒരു ജ്യൂസായിട്ടല്ല, പകരം ഇഞ്ചിയും ഏലവും ഒപ്പം ആയുർവേദ ഔഷധക്കൂട്ടും ചേർത്തിട്ടുള്ള ജ്യൂസാണ്. അതിന് ഗുണം വേറെയാണ്.
நாங்கள் பாண்டிச்சேரியிலேருந்து வரோம். இந்த ஜூஸ் நல்லாயிருக்கு, கரும்பு நல்லா டேஸ்ட்டாக தான் இருக்குது.
മറയൂർ ശർക്കര എന്ന് കേൾക്കുമ്പോൾ കേരളത്തിന്റെ തനതായ സംസ്കാരത്തിന്റെ ഒരു ശർക്കരയും കൂടിയാണ്. മായമില്ലാത്ത, ഒരുപക്ഷെ ആയുർവേദ മരുന്നുകൾ നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്ന ശർക്കരയാണ് മറയൂർ ശർക്കര. എണ്ണൂറ്റൻപതോളം കർഷകരുണ്ടായത് ഇപ്പോൾ അത് നാനൂറിൽ താഴെയായെന്നാണ് ശർക്കര സ്ഥാപനത്തിന്റെ ഉടമ അറുമുഖൻ പറഞ്ഞത്. ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, എന്തുകൊണ്ടാണ് കർഷകർ പിന്നോക്കം പോകുന്നത്?
അവർക്ക് ആവശ്യമായ വേതനം ലഭ്യമാക്കാനുള്ള സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിൽ ഇനിയുമില്ല. വിദേശത്ത് നല്ല മാർക്കറ്റാണ് ഈ ശർക്കരയ്ക്ക്. പക്ഷേ ഇത് ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ ജനങ്ങളുടെ കൂട്ടായ്മ വേണം. ജനങ്ങളുടെ കൂട്ടായ്മ വേണമെങ്കിൽ ആ കൂട്ടായ്മയ്ക്ക് സർക്കാർ സഹായിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഈ നല്ലൊരു പ്രസ്ഥാനം ഒരു അൻപത് കൊല്ലം കൂടെ കഴിയുമ്പോൾ വെറും പേരിന് മാത്രമായി അവശേഷിക്കുകയും ഈ കൃഷി തന്നെ ഇല്ലാതാകുകയും ചെയ്യും. തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വ്യാജ ശർക്കരയും മായം കലർന്ന ശർക്കരയെല്ലാം മറയൂർ ശർക്കരയെ പിന്നോട്ടടിക്കുന്നുണ്ട്. ഇതിന് കൃത്യമായ ഒരു നിരീക്ഷണം വേണം സർക്കാരിന്റെ ഭാഗത്തു നിന്ന്. അതാണ് കർഷകർ ആവശ്യപ്പെടുന്നത്. ക്യാമറാമാൻ സിയോണോടൊപ്പം ജോയലിനോടൊപ്പം ജാക്സൺ തോട്ടുങ്കൽ, കൊച്ചി.